കൊല്ലം തിരുവനന്തപുരം റെയിൽവേ ലൈൻ നിലവിൽ വന്ന കാലത്ത് രൂപം കൊണ്ട ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ അവഗണനയുടെ ട്രാക്കിൽ. മീറ്റർ ഗേജ് തീവണ്ടികൾ മാത്രം ഓടിയിരുന്ന കാലത്ത് നിർമ്മിച്ച പ്ലാറ്റ്ഫോം ഉയരം കൂട്ടണമെന്ന യാത്രക്കാരുടെ ആവശ്യം പരിഗണിക്കപ്പെടുന്നില്ല എന്നാണ് ആരോപണം. പ്ലാറ്റ്ഫോമിന്റെ ഉയരക്കുറവ് പ്രായമുള്ളവരെ അടക്കം ട്രെയിനിൽ കയറാൻ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. സ്റ്റേഷന്റെ ഒരു ഭാഗത്തെ പ്ലാറ്റ്ഫോം ഉയരം കൂട്ടിയെങ്കിലും പ്രധാന പ്ലാറ്റ്ഫോം പഴയ നിലയിലാണ്.
കൊല്ലം തിരുവനന്തപുരം റെയിൽവേ ലൈൻ നിലവിൽ വന്ന കാലത്ത് രൂപം കൊണ്ട ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ അവഗണനയുടെ ട്രാക്കിലാണ്. മീറ്റർ തീവണ്ടികൾ ഓടിയിരുന്ന കാലത്ത് നിർമ്മിച്ച പ്ലാറ്റ്ഫോമിന് ഉയരം കൂട്ടണമെന്ന യാത്രക്കാരുടെ ആവശ്യവും പരിഗണിക്കപ്പെടുന്നില്ല.
ഇത് ഉയർത്തുന്നിട്ട് പ്ലാറ്റ്ഫോം ഉയർത്തണം. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അല്ലാത്തതിൽ നിറയെ അപകടങ്ങളുണ്ടാകുന്നുണ്ട്. ആൾക്കാർക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ട്, കയറാനും ബുദ്ധിമുട്ട്, ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടാണ്.
ആരെങ്കിലൊക്കെ വീഴുന്നുണ്ടോ?
അത് ആൾ വീഴുന്നുണ്ട്.
എന്ന് വീണു?
സ്ത്രീകൾ വീണ്. ഒരാഴ്ച മുമ്പേ ആ ഒരു സ്ത്രീ വീണ്, ഇതേമാതിരി ഇറങ്ങുന്ന സമയത്ത് വീണ്. അത് അപകടം പറ്റിയിരുന്ന്. അങ്ങനെ പിന്നെ ആൾക്കാർ നാട്ടുകാരെല്ലാം ചേർന്നിട്ട് അവർ സഹായിച്ച് അവരെ വീട്ടിൽ അടിച്ചു വിട്ട് അടിയന്തരമായിട്ട് ഇതൊക്കെ പ്ലാറ്റ്ഫോം കിട്ടണം.
പ്ലാറ്റ്ഫോമിന്റെ ഉയരക്കുറവ് മൂലം ട്രെയിനിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുകയാണ് പ്രായമായവർ ഉൾപ്പെടെയുള്ളവർ. സ്റ്റേഷന്റെ കിഴക്കുവശത്ത് പ്ലാറ്റ്ഫോമിന് ഉയരം കൂട്ടിയെങ്കിലും പ്രധാന പ്ലാറ്റ്ഫോം ഉയരം കൂട്ടാൻ നടപടിയായിട്ടില്ല. നൂറുകണക്കിന് യാത്രക്കാരാണ് സ്റ്റേഷനെ ആശ്രയിക്കുന്നത്. സ്റ്റേഷൻ പരിസരം കാടുകയറിയ നിലയിലുമാണ്. പലയിടത്തും കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്നിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനുകളും പുരോഗതിയിലാകുമ്പോഴും ഇത്രയും അധപ്പതിച്ച അവസ്ഥയിലുള്ള സ്റ്റേഷൻ മറ്റൊരിടത്തുമില്ലെന്ന് യാത്രക്കാരും പറയുന്നു. News bureau, Kollam.